നമസ്കാരം, വെളിച്ചം ചാനലിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് തീയതികളിലെ ദിനഫലങ്ങൾ, രാശിഫലങ്ങളാണ് ഇതിൽ പറയുന്നത്. പന്ത്രണ്ട് രാശിക്കാരെക്കുറിച്ചും പറയുന്നുണ്ട്. ഒരു ദിവസം മിനിമം നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ജ്യോതിഷ വിവരങ്ങൾ ഏറ്റവും ചുരുക്കിയാണ് ഇതിൽ പറയുന്നത്. ഇതിൻ്റെ കറക്റ്റ് ടൈമിങ് പറയുകയാണെങ്കിൽ ജൂലൈ ഇരുപത്തിരണ്ടിന് രാവിലെ എട്ട് പതിനഞ്ച് എ എം മുതൽ ജൂലൈ ഇരുപത്തിനാലിന് രാവിലെ പത്ത് അൻപത്തൊൻപത് എ എം വരെയാണ് ഈ ഫലങ്ങൾ അനുഭവവേദ്യമാവുന്നത്. നിങ്ങളുടെ ജ്യോതിഷപരമായ സംശയങ്ങൾക്ക് ഞാനുമായിട്ട് വാട്സാപ്പിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം. എൻ്റെ വാട്സാപ്പ് നമ്പർ, ദയവേത് ഫോൺ വിളിക്കരുത്, വാട്സാപ്പ് മെസ്സേജ് അയയ്ക്കുക. അതായത് number nine eight four seven two nine one three six three. ഇത് ഒരു മെസ്സേജ് അയക്കുകയാണെങ്കിൽ ചിലപ്പോൾ ഒരു ഒന്ന് രണ്ട് മൂന്ന് ദിവസം താമസിച്ചതെന്ന് വരും മറുപടി കിട്ടാൻ. പക്ഷേ എന്നാൽ തന്നെ താമസിച്ചായാലും ഞാൻ വാട്സാപ്പിലെ എല്ലാ മെസ്സേജുകൾക്കും മറുപടി കൊടുക്കുന്നതാണ്. പിന്നെ ഈ ജ്യോതിഷം പറയുന്നതിന് ദക്ഷിണ കൊടുക്കുന്ന ഒരു ആചാരമുണ്ട്. പണമായിട്ട് ഞങ്ങൾ ദക്ഷിണ ചോദിക്കുന്നില്ല. കൊടുത്തി ഈ ദക്ഷിണ കൊടുത്തില്ലെങ്കിലും വലിയ കുഴപ്പമൊന്നുമില്ല. എങ്കിലും ഒന്ന് രണ്ട് ശതമാനം ഫലപ്രാപ്തി കുറയും. അതൊഴിവാക്കാൻ പണമായിട്ട് ഞങ്ങൾ ദക്ഷിണ ചോദിക്കുന്നില്ല. പകരം ഞങ്ങളുടെ ചാനൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. നേരത്തെ സബ്സ്ക്രൈബ് ചെയ്തവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, ആദ്യം മേടം രാശി, അശ്വതി ഭരണി കാർത്തിക ആദ്യപാദം. മേടം രാശിക്ക് ഗുണാധിക്യമാണ് ഈ ദിവസങ്ങളിൽ. പിന്നെ പ്രധാനമായിട്ടും രണ്ട് കാര്യം പറയാം. ഇവിടെ ചന്ദ്രനും വ്യാഴവും ഒരുമിച്ച് മിഥുനം രാശിയിൽ ഗജകേസരി യോഗം രൂപീകരിക്കുന്നു. അതുകൊണ്ട് പന്ത്രണ്ട് രാശിക്കാർക്കൊരു പ്രത്യേക ഇളവ് ഉണ്ട്, ആശ്വാസമുണ്ട്. ഗുണമായിട്ട് നിൽക്കുന്നവർക്കൊരു പത്ത് ശതമാനം കൂടുതൽ, അതുപോലെ ദോഷമായിട്ട് നിൽക്കുന്നവർക്ക് ഒരു പത്ത് ശതമാനം ഇളവ് ഈ ഗജകേസരി യോഗം പന്ത്രണ്ട് രാശിക്കാർക്കും കൊടുക്കും. പിന്നെ അത് കൂടാതെ ശുക്രൻ മാളവീയ യോഗത്തോടു കൂടിയാണ് നിൽക്കുന്നത്. അതും ഇതുപോലെ തന്നെ. എന്തായാലും മേടം രാശിക്ക് ഗുണാധിക്യമാണ്. ശനി മാത്രമാണ് ഡയറക്റ്റായിട്ട് പ്രതികൂലമായിട്ട് നിൽക്കുന്നത്. ശനിയാഴ്ച ശിവന്, അയ്യപ്പന്, ശനിക്ക് വഴിപാടുകൾ നടത്തുക. പിന്നെ ഇവിടെ ചന്ദ്രൻ, ശുക്രൻ, ബുധൻ ഇവ അനുകൂലമാണ്. അപ്പോൾ ശാരീരിക മാനസിക അസ്വസ്ഥതകളൊക്കെ കുറേയൊക്കെ നീങ്ങും. അതുപോലെ തന്നെ വിവിധ സ്രോതസ്സിൽ നിന്നും ധനവരവ് വരും.
അതുപോലെ തന്നെ ബന്ധങ്ങൾ ഊഷ്മളമാവും. ബൗദ്ധിക മേഖലയിൽ അനുകൂലമായിട്ട് ഉയർച്ചയുണ്ടാവും. കലാസാഹിത്യ രംഗങ്ങളിലും വിദ്യാഭ്യാസ രംഗത്തുമൊക്കെ നേട്ടമുണ്ടാവും. പിന്നെ ഇവർക്ക് ഭാഗ്യപരീക്ഷണങ്ങളിൽ സാധ്യത ഉണ്ട്. മേടം രാശിക്ക് ഗുണാധിക്യമാണ് ഞങ്ങൾ പ്രഡിക്റ്റ് ചെയ്യുന്നത്. ഇനി ഇടവം രാശി. കാർത്തിക അവസാന മൂന്ന് പാദം, രോഹിണി മകയിരം ആദ്യ രണ്ട് പാദം. ഇടവം രാശിക്കും ഗുണാധിക്യമാണ് ഞങ്ങൾ കാണുന്നത്. നാല് ഗ്രഹങ്ങളാണ് അനുകൂലമായിട്ട് നിൽക്കുന്നത്. എന്നാൽ തന്നെയും ശനിയും വ്യാഴവും സൂര്യനുമൊക്കെ അനുകൂലമാണ്. അപ്പോൾ ഇടവം രാശിക്ക് ഗുണാധിക്യമായിരിക്കും. ചൊവ്വ മാത്രമാണ് ഡയറക്റ്റായിട്ട് പ്രതികൂലമായിട്ട് നിൽക്കുന്നത്. ബാക്കി ഗ്രഹങ്ങൾ ഗുണദോഷ സമ്മിശ്രമാണ്. ശനി അനുകൂലമാവുമ്പോൾ സർവകാര്യ വിജയം, സാങ്കേതിക രംഗത്ത് മേന്മകൾ. സൂര്യൻ അനുകൂലമാവുമ്പോൾ തൊഴിൽ ലാഭം, സന്താന നേട്ടം, പിതൃഗുണം ഇവയൊക്കെ അനുഭവപ്പെടും. വ്യാഴം ധനസ്ഥാനത്ത് അനുകൂലമായിട്ട് നിൽക്കുന്നു. ധനസ്ഥാനത്ത് ഗജകേസരി യോഗം രൂപീകരിക്കപ്പെട്ടിരിക്കുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ധനവരവ്, വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവ്, ശുക്രനും അനുകൂലമാണ്. അപ്പോൾ വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവ്, അതുപോലെ തന്നെ ദൈവാധീനം ഉണ്ടാവും. ഭൗതിക സുഖങ്ങൾ കൂടുതലായി അനുഭവപ്പെടും. പൊതുവെ ഇടവം രാശിക്ക് ഗുണാധിക്യമാണ് ഞങ്ങൾ പ്രഡിക്റ്റ് ചെയ്യുന്നത്. ഇനി മിഥുനം രാശി. മകയിരം അവസാന രണ്ട് പാദം, തിരുവാതിര പുണർതം ആദ്യ മൂന്ന് പാദം. മിഥുനം രാശിക്കും ഗുണാധിക്യമാണ് കാണുന്നത്. എങ്കിലും ശനിയും വ്യാഴവും ഡയറക്റ്റായിട്ട് പ്രതികൂലമായിട്ട് നിൽക്കുന്നു. ശനിയാഴ്ച ശിവന്, അയ്യപ്പന്, ശനിക്ക് വഴിപാടുകൾ നടത്തുക. വ്യാഴാഴ്ച മഹാവിഷ്ണുവിന് വഴിപാടുകൾ നടത്തുക. ഇവിടെ ബുധനും ശുക്രനും അനുകൂലമായിട്ട് നിൽക്കുന്നു. ബൗദ്ധിക മേഖലയിലും വിദ്യാഭ്യാസ മേഖലയിലും കലാസാഹിത്യ രംഗത്തുമൊക്കെ അനുകൂലമായിട്ടുള്ള ഉയർച്ചയുണ്ടാവും. വിവിധ സ്രോതസ്സിൽ നിന്നും ധനവരവ് വരും. ചൊവ്വ ചൊവ്വ ഇവിടെ അനുകൂലമാണ്. അപ്പോൾ ഭൂമി ക്രയവിക്രയങ്ങളിലൂടെ നേട്ടമുണ്ടാവും. അതുപോലെ തന്നെ രാഷ്ട്രീയ രംഗത്ത് ഉയർച്ചയുണ്ടാവും. ഭാഗ്യപരീക്ഷണങ്ങളിൽ സാധ്യത കാണുന്നു. നിയമപരമായ പ്രശ്നങ്ങളിൽ അനുകൂലമായിട്ടുള്ള മാറ്റം ഉണ്ടാവും. പൊതുവെ മിഥുനം രാശിക്ക് ഗുണാധിക്യമാണ് ഞങ്ങൾ പ്രഡിക്റ്റ് ചെയ്യുന്നത്. ഇനി കർക്കിടകം രാശി. പുണർതം അവസാന പാദം, പൂയ ആയില്യം. കർക്കിടകം രാശിക്ക് അല്പം ദോഷാധിക്യമുള്ള ദിവസങ്ങളാണ്. ചന്ദ്രൻ ഉൾപ്പെടെ ഡയറക്റ്റായിട്ട് പ്രതികൂലമായിട്ട് നിൽക്കുന്നു. അഞ്ച് ഗ്രഹങ്ങൾ ഡയറക്റ്റായിട്ട് പ്രതികൂലമായിട്ട് നിൽക്കുന്നു. തൊഴിൽ രംഗത്ത് അസ്വസ്ഥതകളുണ്ടാവാം. സൂര്യൻ പ്രതികൂലമാണ്. അപ്പോൾ ഞായറാഴ്ച ശിവക്ഷേത്രത്തിൽ വഴിപാടുകൾ നടത്തുക. ബുധനാഴ്ച ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ ആഴ്ചയിൽ ഏഴ് ദിവസവും സർപ്പ പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുക. ചന്ദ്രനും ഇവിടെ ദുർബലമാണ്. അപ്പോൾ ശിവക്ഷേത്രത്തിൽ വഴിപാടുകൾ നടത്തുക. തിങ്കളാഴ്ച വരുന്നെങ്കിൽ അത് ഓക്കെ. വ്യാഴാഴ്ച മഹാവിഷ്ണു ക്ഷേത്രത്തിൽ വഴിപാടുകൾ നടത്തുക. എങ്കിലും ഈശ്വരനായിട്ട് ചേർന്ന് നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ഒക്കെ നിറവേറ്റാൻ പറ്റും, നേടിയെടുക്കാൻ പറ്റും. ഇനി ചിങ്ങം രാശി, മകം പൂര ഉത്രം ആദ്യപാദം. ചിങ്ങം രാശിക്കും ദോഷാധിക്യമാണ് കാണുന്നത്. അഞ്ച് ഗ്രഹങ്ങൾ ഡയറക്റ്റായിട്ട് പ്രതികൂലമാണ്. സൂര്യൻ പ്രതികൂലമാണ്. അപ്പോൾ ഞായറാഴ്ച ശിവക്ഷേത്രത്തിൽ വഴിപാടുകൾ നടത്തുക. ബുധനാഴ്ച ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ വഴിപാടുകൾ നടത്തുക. ശനിയാഴ്ച ശിവന്, അയ്യപ്പന്, ശനിക്ക് വഴിപാടുകൾ നടത്തുക. വെള്ളിയാഴ്ച ഗണപതി ക്ഷേത്രത്തിൽ വഴിപാടുകൾ നടത്തുക. ചൊവ്വാഴ്ച മുരുകക്ഷേത്രത്തിൽ വഴിപാടുകൾ നടത്തുക. എങ്കിലും പതിനൊന്നാം ഭാവത്തിൽ ലാഭസ്ഥാനത്ത് ഇവർക്ക് ചന്ദ്രനും വ്യാഴവും കൂടി ചേർന്ന് ഗജകേസരി യോഗം രൂപീകരിക്കുകയാണ്. അതുകൊണ്ട് ഈ ദോഷങ്ങളൊക്കെ മാറിപ്പോവാനും സാധ്യതയുണ്ട്. എങ്കിലും ഈശ്വരനായിട്ട് ചേർന്ന് നിന്നെങ്കിലേ ഈ ഗജകേസരി യോഗത്തിൻ്റെ നേട്ടങ്ങൾ നമുക്ക് ലഭ്യമാവൂ. ധനവരവ്, ദൈവാധീനം, ഭൗതിക സുഖങ്ങൾ ഇവയൊക്കെ നേടിയെടുക്കാം. പക്ഷേ ഈശ്വരനുമായിട്ട് ചേർന്ന് നിൽക്കാം. ഇനി കന്നിരാശി, ഉത്രം അവസാന മൂന്ന് പാദം, അത്തം ചിത്തിര ആദ്യ രണ്ട് പാദം. കന്നിരാശിക്കും ഗുണാധിക്യമാണ് കാണുന്നത്. എങ്കിലും ശനിയും ചൊവ്വയും ശിഖിയും പ്രതികൂലമാണ്. ശനിയാഴ്ച ശിവന്, അയ്യപ്പന്, ശനിക്ക് വഴിപാടുകൾ നടത്തുക. ചൊവ്വാഴ്ച മുരുകന്, വെള്ളിയാഴ്ച ഗണപതിക്ക് വഴിപാടുകൾ നടത്തുക. ഇവർക്ക് ആറ് ഗ്രഹങ്ങൾ ഡയറക്റ്റായിട്ട് അനുകൂലമാണ്.
സൂര്യൻ കർക്കിടക മാസം മുഴുവൻ അനുകൂലമാണ്. സന്താന നേട്ടം, പിതൃഗുണം, തൊഴിൽ ലാഭം, ബൗദ്ധിക മേഖലയിലും വിദ്യാഭ്യാസ മേഖലയിലും ഉയർച്ചയുണ്ടാവും. വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവ്, ഭാഗ്യപരീക്ഷണങ്ങളിലും സാധ്യത ഉണ്ട്. കന്നിരാശിക്ക് ഗുണാധിക്യമാണ്. ഇനി തുലാം രാശി. ചിത്തിര അവസാന രണ്ട് പാദം, ചോതി വിശാഖം ആദ്യ മൂന്ന് പാദം. തുലാം രാശിക്ക് അത്യധികം ഗുണാധിക്യമുള്ള ദിവസങ്ങളാണ്. എങ്കിലും ഇവിടെ ചന്ദ്രൻ ഭാഗ്യസ്ഥാനത്ത് ഉണ്ട്. അത് ഗുണദോഷ സമ്മിശ്രമാണെങ്കിലും ഇവിടെ ഗജകേസരി യോഗം രൂപീകരിക്കപ്പെട്ടിരിക്കുന്നു. അപ്പോൾ അത് ഭാഗ്യസ്ഥാനത്താണ് ഗജകേസരി യോഗം രൂപീകരിക്കപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അത്യധികം ദൈവാധീനമുള്ള സമയമാണ്. നിങ്ങളുടെ സ്വപ്നങ്ങളെല്ലാം യാഥാർത്ഥ്യമാവും. അതുപോലെ തന്നെ ഈ വരുന്ന ഇരുപത്തിനാല് തൊട്ട് ഇരുപത്തെട്ടാം തീയതി വരെ ഒമ്പത് ഗ്രഹങ്ങൾ അനുകൂലമായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അത് വിവേകപൂർവം കൗശലപൂർവം നമ്മളാ സാധ്യത അപ്പോൾ അത്യപൂർവമായ ആ ഗ്രഹങ്ങളുടെ കൂടിച്ചേരൽ നമ്മൾ ഉപയോഗപ്പെടുത്തുക. എങ്കിലും ഇരുപത്തെട്ടാം തീയതി ചൊവ്വ കന്നിരാശിയിലേക്ക് മാറുമ്പോൾ ശനിയും ചൊവ്വയും തമ്മിൽ ദൃഷ്ടി ചെയ്യും. അപ്പോൾ അഗ്നിഭയവും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ പൊതുവെ എല്ലാവർക്കും ദോഷകരമായിട്ട് വരും. അപ്പോൾ ജൂലൈ ഇരുപത്തെട്ടിന് ശേഷം ചൊവ്വയും ശനിയും ഏകദേശം നാൽപ്പത്തഞ്ച് ദിവസത്തോളം പരസ്പരം ദൃഷ്ടി ചെയ്യും. അപ്പോൾ അഗ്നിഭയം, അതുപോലെ തന്നെ പ്രകൃതിക്ഷോഭങ്ങൾ ഒക്കെ ഉണ്ടാവാം. ഇവിടെ ഇവർക്ക് തുലാം രാശിക്ക് ഈ ദിവസങ്ങളിൽ കർക്കിടകം ചിങ്ങം മാസങ്ങളിൽ സൂര്യൻ തൊഴിൽപരമായിട്ട് നേട്ടമുണ്ടാക്കും, സന്താന ഗുണം പിതൃഗുണം ഒക്കെ ഉണ്ടാക്കും. അതുപോലെ ശുക്രൻ വ്യാഴം ഒക്കെ അനുകൂലമാണ്. അപ്പോൾ ബന്ധങ്ങൾ ഊഷ്മളമാവും, സുദൃഢമാവും. ചൊവ്വ അനുകൂലം. അപ്പോൾ അത് ഇരുപത്തെട്ടാം തീയതി വരെ ഉള്ളൂ. അതിനുള്ളിൽ പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്യാൻ ശ്രമിക്കുക, ചെയ്തു തീർക്കുക, പൂർത്തീകരിക്കാൻ ശ്രമിക്കുക. അതുപോലെ ചൊവ്വ അനുകൂലമാണ്. രാഷ്ട്രീയ രംഗത്തും പൊതുരംഗത്തും ഉയർച്ച ഉണ്ടാവും. അതുപോലെ തന്നെ നിയമപരമായ പ്രശ്നങ്ങളിൽ അനുകൂലമായിട്ടുള്ള മാറ്റങ്ങളുണ്ടാവും.
ബൗദ്ധിക മേഖലയിലും വിദ്യാഭ്യാസ മേഖലയിലുമൊക്കെ ഉയർച്ചയുണ്ടാവും. ഭാഗ്യ പരീക്ഷണങ്ങളിൽ നേട്ടമുണ്ടാവും എന്ന് പറഞ്ഞ് പത്തയ്യായിരം രൂപയ്ക്ക് ലോട്ടറി ഒന്നും എടുത്തേക്കരുത്. ഒന്നോ രണ്ടോ ലോട്ടറി എടുക്കാവുള്ളൂ. ഏ പിന്നെ ഇനിയിപ്പോൾ നാ ഇരുപത്തി മൂന്നാം തീയതി ബമ്പർ വരുന്നുണ്ട്. തുലാം രാശിക്ക് ഒന്നാം സമ്മാനം അടിക്കാനുള്ള സാധ്യതയുണ്ട് എന്ന് വിചാരിച്ച് പത്ത് പതിനഞ്ച് ബമ്പർ ടിക്കറ്റൊന്നും എടുക്കാൻ പാടില്ല. ഏറിപ്പോയാൽ ഒരെണ്ണേ എടുക്കാവുള്ളൂ. കാരണം നമുക്ക് ലോട്ടറി ഭാഗ്യം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ഒരെണ്ണം എടുത്താലും അടിക്കും. ഏ പിന്നെ ഈ പറഞ്ഞ കണക്ക് ഗ്രഹങ്ങളെല്ലാം അനുകൂലമൊക്കെയാണ്, ശരി. പക്ഷെ അത് തുലാം രാശിക്ക് ആണ്, രാശിഫലമാണ്. ഇത് കൂടാതെ നിങ്ങളുടെ ലഗ്നം പരിശോധിക്കണം ഏതാണെന്നുള്ളത്. ഇപ്പോൾ എൻ്റെ ലഗ്നം എന്ന് പറയുന്നത് കർക്കിടക ലഗ്നമാണ്. അപ്പോൾ കർക്കിടക രാശിയുടെ ഫലവും അനുഭവവേദ്യമാവും എന്ന് എന്ന് പറയുമ്പോൾ കർക്കിടക രാശിക്ക് ഇപ്പോൾ വളരെ മോശപ്പെട്ട സമയമാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് തുലാം രാശിയുടെ ഒരാനുകൂല്യം ഒരു പത്ത് അറുപത് അറുപത്തഞ്ച് ശതമാനവും കർക്കിടകം രാശിയുടെ ദോഷഫലങ്ങൾ മുപ്പത് മുപ്പത്തഞ്ച് ശതമാനവും വരും. അപ്പോൾ നിങ്ങളുടെയും ലഗ്നം, ഗ്രഹനിലയിൽ ലഗ്നം കണ്ടുപിടിക്കുക. അത് മാത്രമല്ല മഹാദശയും അന്തർദശയും ഒക്കെ അനുകൂലമായിരിക്കണം. പിന്നെ ഗ്രഹങ്ങളുടെ പൊതുവിലുള്ള ഈ ഗ്രഹസ്ഥിതിയൊക്കെ അനുകൂലമായിരിക്കണം. ഇതെല്ലാം കൂടെ ഒത്തുവരികയും പിന്നെ നമ്മൾ ഈശ്വരനായിട്ട് ചേർന്ന് നിൽക്കുകയും കർമ്മത്തിൽ പാലിക്കേണ്ട വിശുദ്ധി പാലിക്കുകയും അതുപോലെ തന്നെ ദാനധർമാദികൾ, മന്ത്രജപങ്ങൾ, അങ്ങനെ നിരവധി കാര്യങ്ങൾ ഒത്തു വരുമ്പോഴേ ഇതെല്ലാം നടക്കത്തുള്ളൂ. അല്ലാതെ വെളിച്ച ചാനൽ പറഞ്ഞു ലോട്ടറി അടിക്കും എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ലോട്ടറി എടുത്തിട്ട് കിടന്ന് ഉറങ്ങിയ കാര്യങ്ങളൊന്നും നടക്കത്തില്ല. ഈ പറഞ്ഞതൊക്കെ കർമ്മങ്ങൾ ഈശ്വര ചിന്തയോടെ പ്രാർത്ഥനയോടെ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ദുര്യോഗങ്ങളുള്ള സമയത്ത് പോലും നമുക്കെല്ലാവർക്കും എല്ലാ രാശിക്കാർക്കും ഗുണാധിക്യം തന്നെ നേടിയെടുക്കാൻ പറ്റും. പക്ഷേ കർമ്മത്തിൽ പാലിക്കേണ്ട വിശുദ്ധി എന്ന് പറയുമ്പോൾ വല്ലവരെയൊക്കെ കൊതിയെന്നുണയൊക്കെ പറഞ്ഞ് ദുഷിച്ച് നടക്കുന്നവർക്കൊന്നും ഇതൊന്നും കിട്ടിയെന്ന് വരത്തില്ല. വളരെ അതായത് കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചിന്തിക്കുന്ന ഓരോ ചെറിയ ചിന്ത പോലും ഈ പ്രപഞ്ചശക്തി ശ്രദ്ധിക്കുന്നുണ്ട്.
അതിനനുസരിച്ച് നമുക്ക് ഓരോ അനുഗ്രഹങ്ങൾ കിട്ടുള്ളൂ. ഓക്കെ, അപ്പോൾ ഞാൻ കൂടുതൽ വിശദീകരിക്കുന്നത് തുലാം രാശിക്ക് അത്യധികം ഗുണാധിക്യമുള്ള ദിവസങ്ങളാണ്, പ്രത്യേകിച്ച് ജൂലൈ ഇരുപത്തിയെട്ട് വരെ. ഓക്കെ, ഈ രണ്ട് ദിവസങ്ങളിൽ ചന്ദ്രൻ ഒമ്പതാം ഭാവത്തിൽ ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്നു. ആ ഭാഗ്യസ്ഥാനത്ത് ചന്ദ്രനും വ്യാഴവും കൂടി ചേർന്ന് ഗജകേസരി യോഗവും നിർമ്മിക്കുന്നുണ്ട്. അപ്പോൾ അത്യധികം ദൈവാധീനമുള്ള സമയമൊക്കെ തന്നെയാണ്. ഓക്കെ, രാശിഫലത്തിൽ ഓക്കെ, ഇനി വൃശ്ചികം രാശി, വിശാഖം അവസാന പാദം, അനിഴം തൃക്കേട്ട. വൃശ്ചികം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമായിട്ട് ഫലം പറയുന്നു. കാര്യം ആറ് ഗ്രഹങ്ങൾ ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലം തരും. ഡയറക്റ്റായിട്ട് അനുകൂലമായിട്ടുള്ളത് ചൊവ്വ മാത്രമാണ്. അതുപോലെ തന്നെ ഡയറക്റ്റായിട്ട് പ്രതികൂലമായിട്ട് അഷ്ടമത്തിൽ വ്യാഴവും ചന്ദ്രനും നിൽക്കുന്നു. എങ്കിലും അത് ഗജകേസരി യോഗം നിർമ്മിക്കുന്നുണ്ട്, അതിന് കുറച്ച് ഇളവ് കിട്ടും. ആദ്യം ഞാൻ പറഞ്ഞു പത്ത് ശതമാനം ഡിസ്കൗണ്ട് കിട്ടുമെന്ന്. എങ്കിലും പൊതുവെ വൃശ്ചികം രാശിക്ക് ചൊവ്വ മാത്രമാണ് അനുകൂലമായിട്ടുള്ളത്. രാഷ്ട്രീയ രംഗത്തും പൊതുരംഗത്തുമൊക്കെ ഉയർച്ച ഉണ്ടാവാം നിങ്ങൾ ഈശ്വരനായിട്ട് ചേർന്ന് നിന്നാൽ. അതുപോലെ തന്നെ ഭൂമി ക്രയവിക്രയങ്ങളിലൂടെയും ഭാഗ്യമുണ്ടാവും. പക്ഷേ അത് ഈശ്വരനുമായിട്ട് ചേർന്ന് നിന്നെങ്കിൽ മാത്രമേ ലഭിക്കുകയുള്ളൂ. ഇനി ധനുരാശി, മൂലം പൂരാട ഉത്രാട ആദ്യ പാദം. ധനുരാശിക്ക് ഗുണാധിക്യമാണ് കാണുന്നത്. സൂര്യനും ശനിയും ഡയറക്റ്റായിട്ട് പ്രതികൂലമാണ്. അപ്പോൾ ഞായറാഴ്ച നമ്മൾ ശിവക്ഷേത്രത്തിൽ വഴിപാടുകൾ നടത്തുക. ശനിയാഴ്ച ശിവന്, അയ്യപ്പന്, ശനിക്ക് വഴിപാടുകൾ നടത്തുക. ഇവർക്ക് അഞ്ച് ഗ്രഹങ്ങൾ ഡയറക്റ്റായിട്ട് അനുകൂലമായിട്ട് നിൽക്കുന്നു. ശുക്രൻ ഇവിടെ അനുകൂലമല്ല, പ്രതികൂലം എന്ന് പറയാൻ പറ്റത്തില്ല, എങ്കിലും അനുകൂലമല്ല. എങ്കിലും ചന്ദ്രനും വ്യാഴവും കൂടി ചേർന്ന് ഏഴാം ഭാവത്തിൽ ഗജകേസരി യോഗം രൂപീകരിക്കുന്നു. അപ്പോൾ ദൈവാധീനമുണ്ട്, ദൈവാധീനമുണ്ട്. അതുപോലെ തന്നെ വിവാഹവുമായിട്ട് ബന്ധപ്പെട്ട് അനുകൂലമായിട്ടുള്ള സംഭവങ്ങളുണ്ടാവും. ദാമ്പത്യ ജീവിതം സുഖകരമായിരിക്കും. അതുപോലെ തന്നെ ബൗദ്ധിക മേഖലയിൽ അനുകൂലമായിട്ടുള്ള മാറ്റങ്ങളുണ്ടാവും. അതുപോലെ തന്നെ ഈ ഭാഗ്യപരീക്ഷണങ്ങളിൽ സാധ്യത കാണുന്നു. ഇനി മകരം രാശി, ഉത്രാടം അവസാനം മൂന്ന് പാദം, തിരുവോണം അവിട്ടം ആദ്യ രണ്ട് പാദം. മകരം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ശനി അനുകൂലമായിട്ട് നിൽക്കുന്നു, ശുക്രനും അനുകൂലമായിട്ട് നിൽക്കുന്നു. മോശമല്ലാത്ത ധനവരവുണ്ടാവും. സാങ്കേതിക മേന്മ കൊണ്ട് നേട്ടങ്ങളുണ്ടാക്കാം. ഏർപ്പെടുന്ന എല്ലാ കാര്യത്തിലും ഒരു വിജയ സാധ്യത നിലനിൽക്കുന്നു. എങ്കിലും വ്യാഴാഴ്ച നമ്മൾ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ, അതുപോലെ തന്നെ ചൊവ്വാഴ്ച മുരുക ക്ഷേത്രത്തിൽ, വെള്ളിയാഴ്ച ഗണപതി ക്ഷേത്രത്തിൽ വഴിപാടുകൾ നടത്തുക. മകരം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ഈശ്വരനുമായിട്ട് ചേർന്ന് നിന്ന് കഴിഞ്ഞാൽ ഗുണാധിക്യം നമുക്ക് നേടിയെടുക്കാൻ പറ്റും. ഇനി കുംഭം രാശി, അവിട്ടം അവസാന രണ്ട് പാദം, ചതയം പൂരുട്ടാതി ആദ്യ മൂന്ന് പാദം. കുംഭം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമായിട്ട് ഫലം പറയുന്നു. ആഴ്ചയിൽ ഏഴ് ദിവസവും സർപ്പപ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുക. ശനിയാഴ്ച ശിവന്, അയ്യപ്പന്, ശനിക്ക് വഴിപാടുകൾ നടത്തുക. ചൊവ്വാഴ്ച മുരുകന് വഴിപാടുകൾ നടത്തുക. ഇവർക്ക് ബന്ധങ്ങൾ ഊഷ്മളമാവും. വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവുണ്ടാവും. അഞ്ചാം ഭാവത്തിൽ വ്യാഴം നിൽക്കുന്നതിനാൽ ഇവർക്ക് വിവാഹവുമായിട്ട് ബന്ധപ്പെട്ട് നല്ല മാറ്റം ഉണ്ടാവും. അതുപോലെ തന്നെ പ്രണയ ജീവിതത്തിൽ അനുകൂലമായിട്ടുള്ള സംഭവങ്ങൾ നടക്കും. ബന്ധങ്ങൾ ഊഷ്മളമാവും, സുദൃഢമാവും. പൊതുവെ ഇവർക്ക് കർക്കിടക മാസം മുഴുവൻ തൊഴിൽ ലാഭം, സന്താന നേട്ടം, പിതൃഗുണം ഇവ അനുഭവപ്പെടും. കലാസാഹിത്യ രംഗത്ത്, ബൗദ്ധിക രംഗത്തും നേട്ടങ്ങളുണ്ടാവും. കുംഭം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ഇനി മീനം രാശി, പൂരുട്ടാതി അവസാന പാദം, ഉത്രട്ടാതി രേവതി. മീനം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. എങ്കിലും ശനിയാഴ്ച ഇവർ ശിവന്, അയ്യപ്പന്, ശനിക്ക് വഴിപാടുകൾ നടത്തുക. ആഴ്ചയിൽ ഏഴ് ദിവസവും സർപ്പപ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുക. ഇവർക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ചൊവ്വ അനുകൂലമായതിനാൽ ഭൂമി ക്രയവിക്രയങ്ങളിലൂടെ നേട്ടം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ശുക്രൻ അനുകൂലമാണ്. അപ്പോൾ ബന്ധങ്ങൾ ഊഷ്മളമാവും. അതുപോലെ തന്നെ വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവുണ്ടാവും. പൊതുവെ ഇവർക്ക് ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലമാണ് ഞങ്ങൾ പറയുന്നത് മീനം രാശിക്ക്. ഇനി ഭാഗ്യ നമ്പറുകൾ ഇരുപത്തിരണ്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ രണ്ടാണ് ഏറ്റവും വലിയ ഭാഗ്യസംഖ്യ. നാല്, ഒമ്പത്, ഏഴ്, അഞ്ച്, എട്ട് ഇവയും ഭാഗ്യസംഖ്യകളാണ്. ഇരുപത്തിമൂന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ മൂന്നാണ് ഏറ്റവും വലിയ ഭാഗ്യസംഖ്യ. അഞ്ച്, ഒമ്പത്, രണ്ട്, ഏഴ്, എട്ട് ഇവയും ഭാഗ്യസംഖ്യകളാണ്. ഇനി ബ്രഹ്മമുഹൂർത്തം നോക്കാം. ഇരുപത്തിരണ്ടാം തീയതി രാവിലെ നാല് നാൽപ്പത് എ എം മുതൽ രാവിലെ അഞ്ച് ഇരുപത്തെട്ട് എ എം വരെയാണ് ബ്രഹ്മമുഹൂർത്തം. ഇരുപത്തിമൂന്നാം തീയതി നാല് നാൽപ്പത്തൊന്ന് എ എം മുതൽ രാവിലെ അഞ്ച് ഇരുപത്തൊമ്പത് എ എം വരെയാണ് ഇരുപത്തിമൂന്നാം തീയതി ബ്രഹ്മമുഹൂർത്തം. അഭിജിത്ത് മുഹൂർത്തം ഇരുപത്തിരണ്ടാം തീയതി പന്ത്രണ്ട് മണി എട്ട് മിനിറ്റ് പി എം മുതൽ ഉച്ചയ്ക്ക്, അതുപോലെ തന്നെ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി അമ്പത്തെട്ട് മിനിറ്റ് പി എം വരെ അഭിജിത്ത് മുഹൂർത്തമാണ് ഇരുപത്തിരണ്ടാം തീയതി. ഇരുപത്തിമൂന്നാം തീയതി അഭിജിത്ത് മുഹൂർത്തം ഇല്ല.
അതുപോലെ തന്നെ അഭിജിത് മുഹൂർത്തത്തിലും ബ്രഹ്മമുഹൂർത്തത്തിലും പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ബ്രഹ്മമുഹൂർത്തത്തിൽ പ്രാർത്ഥനകൾക്ക് പ്രാധാന്യം നൽകുക. ഇനി രാഹുകാലം ഇരുപത്തിരണ്ടാം തീയതി ഉച്ചയ്ക്ക് ശേഷം മൂന്ന് നാൽപ്പത്തൊന്ന് പി എം മുതൽ അഞ്ച് പതിനഞ്ച് പി എം വരെ രാഹുകാലമാണ് ഇരുപത്തിരണ്ടാം തീയതി. ഇരുപത്തി മൂന്നാം തീയതി ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പത്തി മൂന്ന് പി എം മുതൽ ഉച്ചയ്ക്ക് രണ്ട് മണി ഏഴ് മിനിറ്റ് പി എം വരെയാണ് ഇരുപത്തിമൂന്നാം തീയതി രാഹുകാലം. രാഹുകാലത്ത് പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുക. അതുപോലെ തന്നെ യാത്രകൾ ഒഴിവാക്കുക. ഇനി ഭാഗ്യ നിറങ്ങൾ: ഇരുപത്തിരണ്ടാം തീയതി ചൊവ്വാഴ്ച ചുവപ്പ്, ഇരുപത്തിമൂന്നാം തീയതി ബുധനാഴ്ച പച്ച. അതുപോലെ തന്നെ ഇതിൻ്റെ ഇളം നിറങ്ങൾ, അതല്ലെങ്കിൽ ഈ നിറങ്ങൾ ഡിസൈനായിട്ടുള്ള വസ്ത്രങ്ങൾ ധരിച്ചാൽ ഭാഗ്യ ഭാഗ്യം വർദ്ധിക്കുന്നതായിട്ട് നിങ്ങൾക്ക് അനുഭവപ്പെടും. അതുപോലെ തന്നെ വെളിച്ചം ചാനലിൻ്റെ മുഴുവൻ പ്രേക്ഷകർക്കും സർവകാര്യ വിജയം, സർവവിധ സൗഭാഗ്യം, രാജകീയ സുഖഭോഗങ്ങൾ, അപ്രതീക്ഷിത ധനലാഭങ്ങൾ, അപ്രതീക്ഷിത സൗഭാഗ്യങ്ങൾ ഇവ ഗുരുവായൂരപ്പൻ അനുഗ്രഹിച്ചു തന്ന് എല്ലാവരുടെയും ജീവിതത്തിൽ വെളിച്ചവും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും വന്നു ചേരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുന്നു. നമസ്കാരം, ശുഭദിനം.